ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ടാറിംഗ് റോഡ് സൈഡിൽ നിരന്ന് കിടക്കുന്ന എല്ലാവിധ ഫാമുകൾക്കും അതുപോലെ തന്നെ എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായി കിടക്കുന്ന മൂന്നര ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ peringottukurussi എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ മൂന്ന് ഏക്കർ അമ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ഈ മൂന്ന് ഏക്കർ അമ്പത് സെന്റ് സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ അഞ്ഞൂറ് മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിംഗ് റോഡ് തന്നെയാണ്. ഏകദേശം നൂറ്റി അമ്പത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾക്കിതിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത സ്ഥലത്തിലെല്ലാം തന്നെ കോഴി ഫാം ഉള്ളതാണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പോസ്റ്റോ കാര്യങ്ങളോ വലിക്കേണ്ടതില്ല. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ മൂന്നര ഏക്കർ സ്ഥലത്ത് തന്നെ രണ്ട് വലിയ കുളങ്ങളുണ്ട്. ആ കുളങ്ങൾ ആദ്യം കരിങ്കല്ല് കോറിയായിരുന്നു. അതിൽ ഏത് സമയത്തും തന്നെ വെള്ളമുണ്ടാവുന്നതാണ്. ഏത് വേനൽക്കാലത്തും അത് വറ്റാറില്ല. ആ രണ്ട് കുളങ്ങളിൽ ഒരു കുളം നമുക്ക് ഫ്രീ ആയി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കുളത്തിൻ്റെ ക്യാഷ് നമുക്ക് കൊടുക്കേണ്ടതില്ല. വെറും മൂന്ന് ഏക്കർ സ്ഥലത്തിൻ്റെ ക്യാഷ് മാത്രം നമുക്ക് കൊടുത്താൽ മതി. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ആ രണ്ട് കുളങ്ങളും ഉള്ളത്. ആ കുളങ്ങളിൽ തന്നെ നമുക്ക് മീൻ വളർത്തൽ കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഇനി ഫാമുകൾക്ക് മാത്രമല്ല, എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ബസ് റൂട്ടിനടുത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന എല്ലാവിധ ഫാമുകൾക്കും അതുപോലെ തന്നെ എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായി കിടക്കുന്ന നിരന്ന് കിടക്കുന്ന ഈ മൂന്നര ഏക്കർ സ്ഥലം, ഇതിന് സെന്റിന് വെറും പതിനാറായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. മൂന്നര ഏക്കർ സ്ഥലത്തിൽ മൂന്ന് ഏക്കർ സ്ഥലത്തിൻ്റെ ക്യാഷ് കൊടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന മൂന്നര ഏക്കർ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.